ഇന്നേ ഞാനും അമ്മയും കൂടി നമ്മുടെ അമരപ്പയറില്ലേ, അത് കുറച്ച് പറിക്കാൻ പോവാ കേട്ടോ. അപ്പൊ അമ്മയുടെ ഐഡിയയിൽ അമ്മ ഒരു തോരനാക്കി തരാന്ന് പറഞ്ഞല്ലേ അമ്മേ?
അതെ, തോരനാക്കാം.
പക്ഷെ ഈ അമരപ്പയർ നമ്മൾ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല അല്ലേ അമ്മേ?
ഇല്ല, കേട്ടിട്ടേ ഉള്ളൂ.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഒരു ചുമപ്പ് കളറിന്.
ഇപ്പഴാ
അപ്പൊ നമുക്ക് ഇതിങ്ങനെ മുറിച്ചെടുക്കായിരിക്കും അല്ലേ അമ്മേ?
മുറിച്ചെടുക്കാം.
അല്ലേ?
പിന്നെ
കാരണം ഇതുവഴിയൊക്കെ ഇങ്ങനെ കൊല കൊലയായിട്ടാട്ടോ ഇതാവുന്നത്. എനിക്ക് കുറെ വേണോ അമ്മേ?
കുറച്ച് കുറച്ച് പറിക്കാതായാലും.
അങ്ങ് പറിക്കാല്ലേ. ഒരു പച്ച ബീൻസ് ഞാനൊന്ന് ആ രണ്ട് ആകെ രണ്ടേ രണ്ട് ബീൻസ് വരുന്ന എണ്ണത്തിന്റെ വീഡിയോ കാണിച്ചായിരുന്നേ. അതുണ്ടല്ലോ അമരയല്ല എന്ന് കുറെ പേര് പറഞ്ഞു, ഒത്തിരി പേര് അമരയാന്ന് പറഞ്ഞു. അത് ശരിക്കും പഴുത്ത് കഴിയുമ്പോൾ അത് പറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ ബീൻസ് എടുത്ത് തൊലി പൊളിച്ചിട്ട് ആ നല്ല ആന്നമ്മ, അണ്ടിപ്പരിപ്പ് പോലെയാണ്.
കറി വെക്കണം.
നമുക്കതൊരു ദിവസം വെക്കണേ.
അത് മൂക്കണം അല്ലേ?
മൂക്കണം, പഴുക്കണം.
പഴുക്കണം. ആയില്ല, കുറച്ചുണ്ട് പഴുത്തത് അതിൽ.
എന്തേലുമൊക്കെ കയറിയിരുന്നാലോ അല്ലേ?
പിന്നെ കാണും ഉറുമ്പ് അങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയാലേ കഴിവാ നല്ല വൃത്തിക്ക്.
അപ്പൊ ഇത് കഴുകിയെടുക്കാം. അപ്പോഴത്തേന് ഞാൻ അമ്മയ്ക്ക് മുളക് പറിച്ചോണ്ട് വരാമേ, പച്ചമുളക്.
ആ ആ ആ കുറച്ചൊക്കെ.
അമ്മ പറയാത്ത രണ്ട് സാധനവും കൂടി ഞാൻ കൊണ്ടുവന്നു. ഒരു സാധനവും കൂടി, കറിവേപ്പില.
എന്നതാ? കറിവേപ്പില. ആ, അത് വേണം.
കറിവേപ്പിലയും പച്ചമുളകും.
പച്ചമുളക്.
പച്ചമുളക് പഴയത്തേന്നാ പറിച്ച, പുതിയതേന്ന് എടുത്തില്ല. അപ്പൊ ഇതരിയണോ അല്ലേ? ഇനി
ഇതരിയണം.
ഞാൻ അരിയാം. ഞാൻ അരിയണോ അമ്മ അരിയണോ?
ചീനി അരിഞ്ഞോ?
അയ്യടി, അമ്മ ചോടും തലയും മുറിച്ച് വെച്ചല്ലേ അമ്മേ?
അതെ,
ബാക്കി ഞാൻ അരിയും.
അരിഞ്ഞോ. അതെ, പെട്ടെന്നാവുമല്ലോ. എനിക്ക് സ്പീഡ് കുറവാ.
അതമ്മയ്ക്ക് തോന്നുന്നു എത്ര വേഗം നമ്മ ഇത്ര ആക്കി വെറുതെ എന്നെ അരിയിപ്പിക്കാൻ ഓരോരോ കേണി.
അല്ല അല്ല,
ഇങ്ങനെയല്ലേ അമ്മേ?
അതെ, ചെറുതായിട്ട് ചെറുതായിട്ട്.
ചെറുതായിട്ട് ഒരു കേടും ഉണ്ടമ്മേ.
കേടുണ്ടായിരുന്നു, ഒന്ന് ഞാൻ കളഞ്ഞായിരുന്നു.
അത് അരിയുമ്പോഴല്ലേ കാണുന്നേ. പെറുക്കി കളഞ്ഞാൽ മതിയല്ലേ?
അത് കളഞ്ഞാ മതി.
നല്ല ഈച്ച കുത്തുന്ന.
എല്ലാ ഈച്ച കുത്തുന്നതാണല്ലോ.
വീട്ടിൽ രണ്ടുപേരുണ്ട്, എന്ത് സുഖമല്ലേ അമ്മേ?
പെട്ടെന്നാവുമല്ലോ.
പെട്ടെന്നാകും. ഒരാളൊന്ന് എടുക്കുമ്പോൾ അടുത്തയാൾ മറ്റേതെടുക്കും.
അതെ,
അങ്ങനെ ഞാൻ അമരപ്പയർ അരിഞ്ഞു കഴിഞ്ഞു. ഇനി സവോളയും പച്ചമുളകും ചെറുതായിട്ട് അരിയണല്ലോ അമ്മേ, ഇതേപോലെ കുഞ്ഞു കുഞ്ഞായിട്ട്.
അതുപോലെ അരിഞ്ഞോ, അത് കാണാൻ രസമുണ്ടല്ലോ.
അമ്മ പിള്ളേർ വരുമ്പോഴത്തേനും കാപ്പി ഇടാൻ പോകുമല്ലേ അമ്മേ?
അതെ.
അമ്മേ, ശരിക്കും ഇങ്ങനത്തെ അമരപ്പയർ നമ്മൾ ആദ്യമായിട്ടല്ലേ വെക്കുന്നേ?
അതെ, ആദ്യമായിട്ടാണ് കാണുന്നത്.
രുചിയുണ്ടോ നമുക്ക് കൂട്ടിയിട്ട് പറയാം അല്ലേ?
കൂട്ടിയിട്ട് പറയാം, അല്ലാതെ പറയാൻ പറ്റില്ല.
ആന്ന്. എന്നെ ഏൽപ്പിച്ച പണി ഞാൻ പൂർത്തീകരിച്ചു. ഇനിയിപ്പോ അമ്മ എന്നാ ചെയ്യാൻ പോന്നേ?
ഞാൻ ഇതിനെ ഒതുക്കി ഇടാം.
ഒതുക്കുന്നോ?
കുറച്ച് തേങ്ങ ഒതുക്കി ഇടാം. വെറുതെ ഇടുന്നതിന് നല്ലത് ചെറുതായിട്ട് ഒറ്റയടി അടിച്ച്.
തേങ്ങയും എന്തും കൂടിയാ?
വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി.
ഓക്കെ.
അതിൽ ഈ മുളക് അരിഞ്ഞിട്ടുണ്ട്.
ആ, പച്ചമുളക് ഞാൻ പറിച്ചോണ്ട് വന്ന എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്.
ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്.
ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്.
ആ മതി.
രണ്ട് കറിവേപ്പില ഇട്ടോ?
ആ, കറിവേപ്പിലയും കൂടി ഇടാം.
ഒതുക്കുന്നതിലല്ലേ?
ഒതുക്കിയിട്ടാ നല്ലതാ, അതിന് രുചി വരും കറിവേപ്പിലയുടെ.
അപ്പൊ അരപ്പെല്ലാം റെഡിയാക്കിയല്ലേ അമ്മേ?
അതെ, ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇനി അരിഞ്ഞു വെച്ചെല്ലാം കൂടി അതിലോട്ട് ഇട്ടല്ലേ? അതിലോട്ട് അമ്മ അരപ്പും കൂടി ഇടും അല്ലേ?
അതെ.
പിന്നെ അമ്മ?
ഇതിന് ആവശ്യമുള്ള ഉപ്പ്.
ഇനി ഉപ്പ് അല്ലേ? അരപ്പ് ഇട്ടു, ഉപ്പ് ഇട്ടു.
ഉപ്പിട്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം നല്ലപോലെ. ഇതങ്ങനെ ഒരു വെള്ളമായി ഇല്ലാത്ത പോലെ തോന്നുന്നു.
ആ, അമരപ്പയറിന് വെള്ളം കുറവാ, നമ്മുടെ പയറ് പോലെ ഇല്ലല്ലോ.
ആ, ഇളക്കിയൊക്കെ ഈ അരപ്പിന്റെ ഒക്കെ ഒരു ഇടുമ്പോ ഒരു മയം.
പിന്നെ പച്ചക്കറിയല്ലേ, വേഗം വേവും.
ആവും തോന്നുന്നു.
അമ്മ ചട്ടി വെച്ചല്ലേ?
ആ, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
എണ്ണ ഇവിടെ ആയില്ലേ അമ്മേ?
എണ്ണ നല്ലപോലെ ചൂടായി നമുക്ക് കടുകിട്ട് കൊടുക്കാം. എന്തൊക്കെ പൊട്ട് കടുക്.
ടാങ്കി വെള്ളം നിറങ്ങിയതിന്റെ സൗണ്ട് അമ്മ കേൾക്കുന്നേ.
അല്ല, ഇതും കേൾക്കുന്നുണ്ട്.
ആണോ?
പിന്നെ ഇത് കണ്ടില്ലേ, കേട്ടില്ലേ, കണ്ടില്ലേ, കേട്ടില്ലേ? കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അരിഞ്ഞ ഇത് ഇതിലേക്ക് ഇടാം. പാത്രത്തിലേക്ക്. ഇനി നമുക്കിതിനെ ഇളക്കി ഒന്ന് യോജിപ്പിക്കാം.
അമ്മേ,
ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന എനിക്ക് തോന്നിയത് ഇതും കൂടി അങ്ങ് ഒഴിക്കാം.
ഒരിച്ചിരി വെള്ളം അല്ലേ?
ഇച്ചിരി.
കാരണം അത് മരം പോലെ ഇരിക്കുമല്ലേ?
ഇരിക്കുന്നത്. അതെ.
മയവില്ല.
മയവില്ല.
നീ അടച്ചു വെക്കുവോ?
ഇനി അടച്ചു വെക്കും.
ഒരു 3 മിനിറ്റ് ഇരുന്നാൽ സംഭവം റെഡി. അമ്മയുടെ തോരൻ റെഡി.
അതെ, തോരൻ റെഡി.
അപ്പൊ തോരൻ റെഡി ആയില്ലേ അമ്മേ?
ആ, തോരൻ റെഡിയായി.
നല്ല അടിപൊളി തോരനായി. ആ ചുവപ്പ് കളറൊക്കെ മാറിയല്ലേ?
നല്ല പച്ച നിറം വന്നു.
പച്ചയായി.
അതെ.
അപ്പൊ ആദ്യമായിട്ട് വെച്ച അമരത്തോരൻ അമ്മ തന്നെ കൂട്ടിയിട്ട് രുചി പറ.
ആണോ?
ആ, പിന്നല്ല, അമ്മയല്ലേ വെച്ചത്?
ഈ പൊട്ടി നോക്കി.
അമ്മ
ഷീന, ഞാനല്ല രുചി പറയണേ, മറ്റുള്ളവരല്ലേ. അപ്പൊ ഷീന അങ്ങോട്ട് പറ, അതെനിക്കിഷ്ടം.
അമ്മ രുചി നോക്കാൻ തന്നാണോ അമ്മ ഇത്രയധികം തോരൻ? നല്ലോണം അങ്ങ് രുചി നോക്കാം അല്ലേ?
അതെ.
നല്ല വെയിലടിക്കുന്നുണ്ടല്ലോ അമ്മ സന്ധ്യക്കത്തെ, വൈകിട്ടത്തെ.
അതെ അതെ.
നല്ല പറഞ്ഞ സത്യത്തിൽ ഉണ്ടല്ലോ, ഞാൻ എന്നെ വിചാരിച്ചെന്ന് ചോദിച്ചാലും ചെറിയൊരു കയ്പുണ്ടാവും
ഞാനും വിചാരിച്ചേ.
അല്ലേ?
കയ്പായിരിക്കും, കട്ടാന്ന് വിചാരിച്ചു.
ചെറിയൊരു മണം തോന്നുമ്പോ ഒരു കട്ടുണ്ടാവും എന്നെല്ലാം വിചാരിച്ചില്ലേ? പക്ഷെ ഒന്നുമില്ല.
മണം.
നല്ല രുചിയുണ്ട്.
രുചിയുണ്ട്.
നല്ല പറഞ്ഞ. അപ്പൊ പുതിയ പരീക്ഷണമായിട്ട് അടുത്ത ദിവസം വരാം അല്ലേ മേ?
അതെ.
ടാറ്റാ.